എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും എന്നാൽ നടക്കുന്നത് മറ്റൊന്നും. അതാണോ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം? എന്തായിരിക്കും അതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് സന്തോഷകരമായ ജീവിതം, സാമ്പത്തിക പുരോഗതി, നല്ല ജോലി, നല്ല ബന്ധങ്ങൾ, മക്കളുടെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, അവരുടെ ഉയർച്ച, വീട്, കാറ് എന്നിങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നാൽ അതിൽ ചിലതൊക്കെ നടക്കും, ചിലത് നടക്കില്ല. അല്ലെങ്കിൽ ഭൂരിഭാഗവും നടക്കാതെയും ഇരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക? ഒന്നുകിൽ സ്വയം കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ ദൈവത്തെയും നമുക്ക് ചുറ്റുമുള്ളവരെയും, അതായത് നിങ്ങളുടെ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, സഹോദരങ്ങൾ, കുടുംബക്കാർ, കൂട്ടുകാർ എന്നിങ്ങനെ ആരെയും ഇതിൻ്റെ ഭാഗമാക്കി കുറ്റപ്പെടുത്തുകയും അവർ മൂലമാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയത് എന്നുവരെ ചിന്തിച്ചു പോവുകയും ചെയ്യും. ഇത് ഇന്നോ ഇന്നലെയോ അല്ല, കാലങ്ങളായി നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിന്ന് എന്ന് വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ ഇത് തന്നെയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, യഥാർത്ഥത്തിൽ ഇവരൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാരണക്കാർ? ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകും, ഇവരാരുമല്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളുടെയും യഥാർത്ഥ കാരണക്കാരൻ എന്നത്. നിങ്ങളുടെ ജീവിതം എങ്ങനെ, എപ്പോൾ, എവിടേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമായിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ലഭിക്കുമോ? ഇല്ല. ഓരോന്നിൻ്റെയും ഫലം നമ്മളിലേക്ക് വരാൻ അതിൻ്റേതായ സമയം ആവശ്യമാണ്. അതായത് ഒരു വിത്ത് മണ്ണിൽ നട്ടുകഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ മുളയ്ക്കുകയും ഫലം തരികയും ചെയ്യുന്നില്ലല്ലോ. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഏത് തരത്തിലുള്ള പ്രവൃത്തികളാണ് ചെയ്തത്, നിങ്ങളുടെ ചിന്തകൾ എപ്രകാരമായിരുന്നു, ഏതു തരത്തിലുള്ള വികാരങ്ങളായിരുന്നോ നിങ്ങളിൽ ഉണ്ടായിരുന്നത്? ഉദാഹരണം, ദേഷ്യം, കോപം, അസൂയ, സ്നേഹം, വിഷമം, നന്ദി തുടങ്ങിയവയിൽ ഏതാണോ കൂടുതലായിട്ട് നിങ്ങളിലുണ്ടായിരുന്നത്? അതോ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനമോ ആയിരിക്കും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും പ്രതിഫലിക്കുക.
ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങളുടെ ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എന്താണോ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നൽകുന്നത് അത് പതിന്മടങ്ങായി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതാണ്. അവിടെ നല്ലത് മോശം എന്നില്ല. നിങ്ങൾ എന്താണ് നൽകുന്നത് എന്നത് മാത്രമാണ് പ്രധാനം. സന്തോഷമല്ലെങ്കിൽ സ്നേഹം എന്ന വികാരത്തിൻ്റെ ഊർജം പുറപ്പെടുവിക്കുന്ന ഒരാൾക്ക് സന്തോഷവും സ്നേഹവും തന്നെയാണ് ധാരാളമായി തിരിച്ചു കിട്ടുന്നത്. എന്നാൽ വെറുപ്പും വിദ്വേഷവും പരാതിയും കലർന്ന ഊർജമാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ വീണ്ടും വീണ്ടും പരാതിയും വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ ധാരാളം നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഈ യാഥാർത്ഥ്യം എപ്പോഴും നാം മനസ്സിലാക്കണം. ഇവിടെയാണ് നാം ആദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രസക്തി മനസ്സിലാകുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ അവയെല്ലാം നടക്കുന്നില്ല. എന്തായിരിക്കും കാരണം? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ആ ആഗ്രഹങ്ങൾക്ക് തീവ്രതയില്ല, അവ ശക്തമല്ല, അല്ലെങ്കിൽ സ്ഥിരതയുണ്ടാവില്ല. അതായത് ഒരു വശത്ത് എനിക്കൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അടുത്ത നിമിഷം ചിന്തിക്കുന്നത് അതിനുള്ള സാഹചര്യങ്ങൾ എനിക്കുണ്ടോ എന്ന സംശയമാണ്. മക്കളെ ഡോക്ടറാക്കണം എന്ന് ചിന്തിക്കും, അടുത്ത നിമിഷം തന്നെ ചിന്തിക്കുന്നത് ഞാനൊക്കെ ഇത് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ, എന്നെ പോലെയുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നായിരിക്കും. എന്നിട്ട് മക്കളോട് പറയും നമുക്കിതിനൊന്നും യോഗമില്ല എന്നൊക്കെ. ആ പ്രായത്തിലെ കുട്ടികളിലേക്ക് കൊടുക്കുന്നത് നമുക്ക് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ കഴിയില്ല എന്ന ഒരു മെസ്സേജാണ്. അങ്ങനെയൊന്നും ആഗ്രഹിക്കാൻ പോലും പാടില്ല എന്നാണ് നിങ്ങളുടെ സാഹചര്യങ്ങൾ വെച്ച് കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ കുട്ടികളെ സ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്നും അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂർത്തിയാക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവരുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നു. ഒരു കാർ വാങ്ങിക്കാം എന്ന് പറയുന്ന മകനോട് നമുക്കതിന് പണമില്ല, അതിനൊന്നുമുള്ള യോഗമില്ല, നമ്മളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുവാൻ പോലും പാടില്ല, നമുക്കൊക്കെ ബസ്സിൽ പോകാനേ കഴിയൂ എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ചിലർ പറയും നമുക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ പറയും മോൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിത്തരാം എന്നിങ്ങനെയൊക്കെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാവും. ഇവിടെ കുട്ടിയുടെ മനസ്സിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അത് വാങ്ങിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ രണ്ട് രീതികളിൽ ഏതുപയോഗിച്ചാലും നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. പക്ഷേ രണ്ടാമത്തേതിൽ കുട്ടിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിലനിർത്തിക്കൊണ്ട് അവരിലേക്കൊരു പോസിറ്റീവ് ഊർജം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നു. ഈ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളിൽ നിങ്ങൾ ഏതിലാണ് പെടുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊടുത്ത ചിന്തകളുടെയും വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ഫലമാണ്. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും. ഒരു കാര്യവും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നില്ല. നിരന്തരമായ ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മാത്രമാണ് അത് നമ്മുടെ ഉപബോധ മനസ്സിൽ പതിയുന്നത്. ചില കാര്യങ്ങളുടെ ഫലം നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയും, എന്നാൽ മറ്റു ചിലത് കുറച്ച് സമയമെടുത്തേക്കാം. ഇന്നു മുതൽ നിങ്ങളൊരു കാര്യം ചെയ്തു തുടങ്ങൂ. നിങ്ങൾക്ക് പണമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ജോലിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സന്തോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇതൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെയായാലും ഉറച്ചു വിശ്വസിക്കുക, എനിക്കെല്ലാം ഉണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു വിശ്വസിപ്പിക്കുക. ഇത് ആദ്യമൊക്കെ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. നിങ്ങളുടെ കയ്യിൽ പണമില്ലായിരിക്കാം. എന്നാൽ എനിക്ക് പണമില്ല, നിറയെ കടമാണ് എന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു നല്ല കാര്യവും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ അതുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള കാലങ്ങളിൽ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിരന്തരം നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങളെല്ലാം സ്വന്തമാക്കിയതായി വിഷ്വലൈസേഷൻ ചെയ്യുക. എപ്പോഴും പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. എപ്പോഴെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ അതിനെ പോസിറ്റീവിലേക്ക് മാറ്റി ചിന്തിക്കുക. അതായത് എനിക്ക് കടമാണ് എന്ന് പറയുന്നതിന് പകരം എനിക്ക് പണം വേണം എന്ന് പറയുക. അവിടെ കടം എന്നതിന് പകരം മനസ്സിൽ പതിയുന്നത് പണം എന്നാണ്. എനിക്ക് അസുഖമാണ് എന്ന് പറയുന്നതിന് പകരം എനിക്ക് കൂടുതൽ ആരോഗ്യം വേണം എന്ന് പറയുക. അപ്പോൾ അസുഖം എന്നതിന് പകരം മനസ്സിൽ പതിയുന്നത് ആരോഗ്യം എന്നതാണ്. ഒരിടത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ ദൈവമേ, ഈ യാത്രയിൽ അപകടങ്ങളൊന്നും വരുത്തരുതേ എന്ന് പറയുന്നതിന് പകരം ഈ യാത്ര സന്തോഷപൂർണമാക്കി തരണമേ എന്ന് പറയുക. അവിടെ അപകടം എന്നതിന് പകരം മനസ്സിൽ പതിയുന്നത് സന്തോഷം എന്നതാണ്. ഈ വ്യത്യാസം എപ്പോഴും മനസ്സിലാക്കുക. അവസ്ഥ ഒന്നാണെങ്കിലും പറയുന്നതിലെ പോസിറ്റീവും നെഗറ്റീവും നിങ്ങൾ തിരിച്ചറിയുക. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് നടക്കണമെന്ന് വാശി പിടിക്കരുത്. നിങ്ങളുടെ ചിന്തകളുടെ ശക്തിക്കും ആഗ്രഹങ്ങളുടെ തീവ്രതയ്ക്കും അകമഴിഞ്ഞ വിശ്വാസത്തിനും അർപ്പണ മനോഭാവത്തിനും അനുസരിച്ച് അത് നടന്നുകൊള്ളും. ഒരു പയറിന്റെ വിത്ത് നട്ടാൽ അതിൽ നിന്ന് ഫലം ലഭിക്കുക വളരെ പെട്ടെന്നായിരിക്കും. എന്നാൽ ഒരു മാവാണ് നിങ്ങൾ നടുന്നതെങ്കിലോ അതിൻ്റെ ഫലം ലഭിക്കാൻ കുറച്ച് കാത്തിരുന്നേ മതിയാകൂ. അത് നിങ്ങൾക്കറിയാം.
അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പരിശ്രമവും ആത്മവിശ്വാസവും ഒത്തുചേരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള സകല കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുകയും ഇന്നുവരെ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ആത്മാർത്ഥമായി നന്ദി പറയുകയും ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടി പ്രയത്നിക്കുക കൂടി ചെയ്യുമ്പോൾ നിങ്ങളുടെ വിജയം വിദൂരമല്ല. പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രപഞ്ചം കൂടെയുണ്ടാകും. നിങ്ങൾ ഒരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തുമെന്ന പൗലോ കൊയ്ലോയുടെ വാക്കുകൾ എത്ര പ്രസക്തമാണ്. അത് വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ ആഗ്രഹിക്കണം, സ്വപ്നങ്ങൾ കാണണം, എന്നാലല്ലേ പ്രപഞ്ചത്തിന് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയൂ. ഏവർക്കും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ആശംസിക്കുന്നു. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.